മതസ്പർദ്ധയും സാമൂഹിക സംഘർഷങ്ങളും സൃഷ്ടിക്കുന്ന വിധം വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്ന പി സി ജോർജിന് ഇടത് സർക്കാർ നൽകുന്ന സംരക്ഷണം മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളിയാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് മലപ്പുറത്ത് അറിയിച്ചു.
നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സി പി എം അവരുടെ പൊളിറ്റി അവരുടെ നിലപാട്, സി പി എം ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതാണ്. ഇവിടുത്തെ വർണ്ണാശ്രമ ആ, പിന്നെ ധർമ്മം നിലനിർത്താൻ വേണ്ടി പോരാടുന്ന ആ, പിന്നെ ആർ എസ് എസിന് അനുകൂലമായി ഏ, നിലകൊള്ളുകയാണ് പിന്നെ സി പി എം. കാരണം അതിൽ കീഴാള ഹിന്ദുക്കളാണ് ഹിന്ദുക്കളാണ് അതിന്റെ ഏറ്റവും വലിയ ഇരകളായി വരുന്നത്. ആ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ഏ, പൊതു സി പി എമ്മിനടക്കമുള്ള ഒരു പൊതുബോധം അവരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഏഹ് മുസ്ലിം വിരോധം അവരുടെ പേരിൽ പേടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു മുസ്ലിം പേടി ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജോർജിനെതിരെ സ്വമേധയാ കേസെടുക്കുവാൻ വകുപ്പുണ്ടെങ്കിലും നിരവധി പരാതി നൽകിയിട്ട് പോലും നടപടിയെടുക്കാൻ തയ്യാറാവാത്തത് പ്രതിഷേധാർഹമാണ്. സാമൂഹികാന്തരീക്ഷം കലുഷിതമാക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ നിയന്ത്രിക്കുന്നതിൽ ഇടതു സർക്കാർ ഭരണഘടന ബാധ്യത നിറവേറ്റുന്നില്ല. മതേതര നിലപാട് സ്വീകരിക്കുന്നതിൽ സർക്കാർ ആരെയോ ഭയപ്പെടുന്നു എന്നാണ് വ്യക്തമാകുന്നത്. നുണക്കഥകൾ പരസ്യമായി പ്രസ്താവിച്ച് ഇതര സമൂഹങ്ങളിൽ തെറ്റിദ്ധാരണയും പകയും വിദ്വേഷവും സൃഷ്ടിക്കുന്ന ജോർജിന്റെ നടപടികൾ ഇടതു സർക്കാർ ഒപ്പമുണ്ടെന്ന ധൈര്യത്തിലാണ് നിർബാധം തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ തിരുവല്ലയിൽ മുസ്ലിം സ്ത്രീകളെ ഒന്നടങ്കം വളരെ മോശമായ പരാമർശം നടത്തിയിട്ട് പോലും ജോർജിനെ കയ്യാമം വെക്കാൻ സർക്കാർ തയ്യാറായില്ല. ജനാധിപത്യപരമായി പ്രതിഷേധിച്ചതിന്റെ പേരിൽ എം എൽ എമാരെ പോലും വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുവാനും തടവിലാക്കുവാനും അമിതാവേശം കാണിച്ച ഇടതു സർക്കാർ ജോർജിനെ കയറൂരി വിട്ടിരിക്കുന്നത് അപകടകരമാണ്. സംഘപരിവാർ നേതാക്കളെയും അവരോടൊപ്പം നിൽക്കുന്നവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രമാത്രം ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജോർജിന് ലഭിക്കുന്ന സംരക്ഷണം. സംസ്ഥാനത്ത് സംഘപരിവാർ രാഷ്ട്രീയത്തിന് വളക്കൂറുണ്ടാകുന്നതിന് സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാൻ കരുതിക്കൂട്ടി പ്രവർത്തിക്കുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ ഇടതു സർക്കാർ ആർജവം കാണിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് എസ് ഡി പി ഐ നേതൃത്വം നൽകുമെന്നും സി പി എൽ ലത്തീഫ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവർ പങ്കെടുത്തു.
ഹലോ മലപ്പുറം, പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജിമാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.